ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
Kottappuram kids യുവതികൾക്കായി നടത്തിയ ടിഎച്ച്എ ട്രെയിനിംഗ് പ്രോഗ്രാമിന്റെ സമാപന സമ്മേളനം സംഘടിപ്പിച്ചു.
കോട്ടപ്പുറം കിഡ്സ് യുവതികൾക്കായി നടത്തിയ ടിഎച്ച്എ ട്രെയിനിംഗ് പ്രോഗ്രാമിന്റെ സമാപന സമ്മേളനം സംഘടിപ്പിച്ചു. കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റി കിഡ്സിന്റെ നേതൃത്വത്തിൽ ബാംഗ്ലൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ട്രെയിൻ ഫൗണ്ടേഷന്റെ സഹായത്തോടുകൂടി നടപ്പിലാക്കി വന്നിരുന്ന ടിഎച്ച്എ 30 ദിവസത്തെ പരിശീലന പരിപാടിയുടെ ആദ്യത്തെ രണ്ട് ബാച്ചുകളുടെ സമാപന സമ്മേളനവും സർട്ടിഫിക്കറ്റ് വിതരണവും കിഡ്സ് ക്യാമ്പിൽ വെച്ച് സംഘടിപ്പിച്ചു. റീറ്റെയിൽ മാനേജ്മെന്റ് സെക്ടറുകളിലേക്ക് 18 വയസ്സിനും 28 വയസ്സിനും മധ്യേ പ്രായമുള്ള യുവതികൾക്ക് തൊഴിൽ സാധ്യതകൾ നൽകുന്നതിനു വേണ്ടിയാണ് കിഡ്സ് ഇങ്ങനെ ഒരു പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. പോപ്പൈസ് ലൂസിയാന കിച്ചൺ, കെഎഫ്സി എന്നീ മൾട്ടി നാഷണൽ കമ്പനികളിൽ എട്ട് കുട്ടികൾക്ക് ട്രെയിനിങ്ങിന്റെ അവസാന ഭാഗങ്ങളിൽ തന്നെ ജോലി ലഭിച്ചു. Kids executive director reverend father Paul Thomas കളത്തിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കോട്ടപ്പുറം രൂപത ചാൻസലർ ഷാബു കുന്നത്തൂർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഞാൻ സ്വയം പര്യാപ്തയാണ് എന്ന് എനിക്ക് പറയാനായിട്ട് സാധിക്കണമെങ്കിൽ ജീവിതത്തിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ നേടാനായിട്ട് സാധിക്കണം. എനിക്ക് എന്തെങ്കിലും നേടാനായിട്ട് സാധിക്കണമെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ കഴിവുകൾ വേണം. അത്തരത്തിലുള്ള ഒരു എക്യുപ്പൻസി എന്റെ ജീവിതത്തിൽ ഞാൻ കൈവരിക്കുകയാണ് ഈ ട്രെയിനിങ്ങിലൂടെ. എനിക്കൊരു കൈത്തൊഴിൽ അറിയുക എന്നുള്ളത് എനിക്ക് എന്തെങ്കിലും നേടാനായിട്ട് എനിക്ക് കഴിയും എന്നതിന്റെ ഒരു വലിയൊരു തെളിവാണ്. ഈ ട്രെയിനിങ് ഞാനിവിടെ നിൽക്കുമ്പോൾ നിങ്ങളുടെ എല്ലാം മുഖത്ത് എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഒരു തരത്തിലുള്ളൊരു ആത്മവിശ്വാസമാണ്. കാരണം ഒരു തൊഴിലറിയുക എന്നുള്ളത് എനിക്ക് എന്തെങ്കിലുമൊക്കെ നേടാനായിട്ട് സാധിക്കുമെന്നതിന്റെ വലിയൊരു തെളിവാണ്. ആ ഒരു എക്യുപ്പൻസിയാണ്, ആ ഒരു പര്യാപ്തതയാണ് നിങ്ങളിവിടെ നിന്നും നേടിയെടുത്തിട്ടുള്ളത്. അച്ഛൻ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ പ്ലേസ്മെൻറ്റിലൂടെയൊക്കെ നിങ്ങൾക്കിടയിൽ കുറേ പേർക്കൊക്കെ ജോലി നേടുവാനായിട്ട് സാധിച്ചുവെങ്കിൽ അത് തീർച്ചയായിട്ടും ഈ ട്രെയിനിങ് നിങ്ങൾക്ക് നൽകിയ വലിയൊരു നേട്ടമാണ്. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ നേട്ടമാണ്. ഇന്ന് നിങ്ങളുടെ ഇടം വലം നിൽക്കുന്നവർക്ക് നേടാനായിട്ട് സാധിച്ചുവെങ്കിൽ.
ട്രെയിനിങ്ങിന്റെ അവസാന ഭാഗത്തിൽ തന്നെ എട്ട് കുട്ടികൾക്ക് ജോലി നൽകാൻ സാധിച്ചത് കിഡ്സിന്റെ അഭിമാന നേട്ടമാണെന്ന് ഫാദർ ഷാബു കുന്നത്തൂർ തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു.
കിഡ്സ് അസിസ്റ്റന്റ് ഡയറക്ടർമാരായ ഫാദർ ബിയോൺ തോമസ്, ഫാദർ എബിനേസർ ആന്റണി എന്നിവർ പരിപാടികൾ ആശംസിച്ച് സംസാരിച്ചു. THA trainer Vinaya Wilson സ്വാഗതം പറയുകയും കിഡ്സ് പ്രൊജക്ട് കോർഡിനേറ്റർ നക്ഷത്ര എൻ നായർ നന്ദി പറയുകയും ചെയ്തു. THA ആദ്യ ബാച്ചിനെ പ്രതിനിധീകരിച്ച് ഹനിയ, രണ്ടാമത്തെ ബാച്ചിനെ പ്രതിനിധീകരിച്ച് മഞ്ജു എന്നിവർ 30 ദിവസത്തെ ട്രെയിനിംഗ് പ്രോഗ്രാമിന്റെ അനുഭവം പങ്കുവച്ചു. തുടർന്ന് ട്രെയിനികൾക്കായുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുകയും കുട്ടികളുടെ കലാപരിപാടികൾ നടത്തുകയും ചെയ്തു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.